ഇന്ന് ഗുരുവായൂർ ഏകാദശി. ഏകാദശിയായി ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണൻ എനിക്കൊരു സമ്മാനം തന്നു. അതും ഈ എറണാകുളത്ത്. പാൽ പായസത്തിനോളം മധുരമുള്ള ഒരു സമ്മാനം. നിനക്ക് തിരിച്ചു തരാൻ എനിക്കൊന്നുമില്ല എൻ്റെ കൃഷ്ണ. മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥന മാത്രം. ഈ ഈർക്കിലും സമ്മാനത്തിൻ്റെ ഒരു ഭാഗമാണ്. ചോറ്റാനിക്കരയിലുള്ള ഞാൻ അമ്മയോട് നന്ദി പറയാതെ എങ്ങനെയാണ് സമ്മാനം കൈകൊണ്ട് വാങ്ങുക? സ്വർണത്തേക്കാൾ വില പൂവിനുണ്ടെന്ന് ഇന്ന് ഈ ചേട്ടൻ്റെ വില പറച്ചിൽ മനസ്സിലായെങ്കിലും പൂവും കൊണ്ട് തന്നെയാണ് യാത്ര. ഇതാണിന്ന് ഭഗവാൻ കൃഷ്ണൻ എനിക്ക് തന്ന എൻ്റെ സമ്മാനം. എൻ്റെ അനുജത്തിക്കുട്ടി ദുർഗയുടെയും അർജുൻ്റെയും പൊന്നുമോളുടെ ഇരുപത്തെട്ട് കെട്ടാണിന്ന്.
ഏകാദശി തൊഴുവാൻ
ചടങ്ങുകൾ ഒന്നുമില്ലെങ്കിലും ഈ കുഞ്ഞിപ്പൂവിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കൺമഷി എഴുതാനും പൊട്ടുകുത്താനും ഈ മാതാപിതാക്കൾ എന്നെ വിളിച്ചപ്പം സാക്ഷാൽ കൃഷ്ണ നിന്റെ മായയായിട്ട് മാത്രമാണ് എനിക്കിത് തോന്നിയത്.
വഴി കാട്ടുക നാരായണ രൂപം. പശുവേ അമൃതം
ചമയമെന്ന കല വഴി എനിക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് എൻ്റെ കൃഷ്ണ നീ തന്നത്.
നാരായണ നാമം ഹരിനാരായണ.
ഇതും അങ്ങനെ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇനിയും നിന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നു.
ഏകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം.